പോത്തിനാണ് കായി. മറ്റേ ഐശ്വര്യ റായിക്ക് കുഞ്ഞാർച്ചിക്ക് ഒരു വില ഉണ്ടല്ലോ അങ്ങനെ. ആ പടുപോത്തുകൾ അതാ വേണ വില കുറഞ്ഞ പോത്ത് തരാം. ഇതോ ഇത് ഒന്നേ ഇരുപത്. ആ പോത്തടാ, ചെമ്പോത്തല്ല പോത്താണ്. രണ്ടും കൂടി രണ്ട് രൂപ മട്ടത്തിന് കൊടുക്കും. ഒന്നേ തൊണ്ണൂറ് പറഞ്ഞ് ഇതാ കുടി. ഒന്നേ തൊണ്ണൂറ്റി രണ്ടുണ്ടോ കൊണ്ടുപോ. എടാ കാള ഉക്കിട്ടാ, കാള ഉക്കി. ആ അതൊക്കെ നമ്മളെ ആളാളാണ്. ചെറുത് വലുത് എല്ലാം ഉണ്ട്. ആന ഓൽച്ച് കുട്ടി വരെ ഉണ്ട്.
ഇതൊക്കെ നല്ല ബിരിയാണി കുട്ടന്മാരാണ്. കിലോനാ? എത്ര കിലോനാണെന്നാ? ഇത് രണ്ടും കൂടി ഒരു മൂന്ന് കിൻഡലുണ്ടാവും. അതാണെങ്കിൽ കിൻഡലിന്റെ മേലുണ്ടാവും, ഓരോ കിൻഡലിന്റെ മേലുണ്ടാവും. ആ, അതൊക്കെ അതിന്റെ വലുതാണ്.
ആന്ധ്ര ആന്ധ്ര കാള. ഒരു നാല്.
ഇതാണ് ഇപ്പൊ ഏറ്റവും വലുത് ഇപ്പൊ ഇവിടെ ഉള്ളത്.
ഇവിടെ വലിയ വലുത് വിറ്റു, അതിന്റെ മുന്നത്തെ വിറ്റു.